angadippuram Chathanallur Ezhukanni പാലത്തിനു സമീപത്തെ നിർദ്ദിഷ്ട റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ ബജറ്റിൽ 3 കോടി രൂപ വകയിരുത്തി. മങ്കട മണ്ഡലത്തിൽ മഞ്ഞളാംകുഴി അലി MLA നിർദ്ദേശിച്ച പദ്ധതികളിലാണ് ചാത്തനല്ലൂരിലെ റെയിൽവേ അടിപ്പാതയ്ക്ക് തുക അനുവദിച്ചത്.
ഷൊർണൂർ നിലമ്പൂർ പാതയിലെ angadippuram ചാത്തനല്ലൂർ ഏഴുകണ്ണി പാലത്തിന് സമീപത്തായി നിർദ്ദിഷ്ട റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന് നേരത്തെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരുന്നു. 3,53,87,949 രൂപയുടെ ഫൈനൽ എസ്റ്റിമേറ്റാണ് റെയിൽവേ തയ്യാറാക്കിയിരുന്നത്. അടിപ്പാത നിർമ്മാണത്തിന് കഴിഞ്ഞ ജൂണിൽ റെയിൽവേയുടെ അംഗീകാരവും ലഭിച്ചിരുന്നു. ഈ പദ്ധതിക്കാണ് ഇപ്പോൾ മഞ്ഞളാംകുഴി അലി MLA ബജറ്റിൽ നിർദ്ദേശിച്ച തുക അനുവദിച്ചിരിക്കുന്നത്. 3,53,87,949 രൂപയുടെ എസ്റ്റിമേറ്റാണ് റെയിൽവേ തയ്യാറാക്കിയിട്ടുള്ളത്. angadippuram ഗ്രാമപഞ്ചായത്ത് 50 ലക്ഷം രൂപയും ചാത്തനല്ലൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന് അനുവദിച്ചിട്ടുണ്ട്. നിലവിൽ ഏഴുകണ്ണി റെയിൽവേ പാലത്തിന് താഴെയുള്ള താൽക്കാലിക അടിപ്പാതയിലൂടെ ചെറുവാഹനങ്ങൾ മാത്രമാണ് പോകുന്നത്. റെയിൽവേ മുമ്പ് ഈ ഭാഗത്ത് ഇരുമ്പുപാളികൾ സ്ഥാപിച്ച് ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വഴി ചെറിയ വാഹനങ്ങൾ പോവാൻ അനുവദിക്കുന്നതിനാൽ താൽക്കാലികമായി ഉപയോഗപ്പെടുത്തുകയാണ് യാത്രക്കാർ. പുതിയ റെയിൽവേ അടിപ്പാത നിർമ്മിച്ചാൽ perinthalmanna നഗരത്തിലെ ബൈപ്പാസ് റോഡിൽ നിന്നും അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിൽപ്പെടാതെ കുറഞ്ഞ സമയം കൊണ്ട് എത്താൻ സാധിക്കും. വൈകാതെ റെയിൽവേ അടിപ്പാത യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Perinthalmanna.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.